ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. lalettan thudarum ഇരുപത്തി അഞ്ചാം തീയതി തിയേറ്ററിൽ thudarum എത്തുകയാണ്. അപ്പോൾ ഇന്ന് പത്ത് മണിക്ക് ഇതിൻ്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബുക്ക് my ഷോയിലൊക്കെ ടിക്കറ്റ് അവൈലബിൾ ആണ്. ആ, empuraan cinema ഇറങ്ങിയ സമയത്തുള്ള ആ ഒരു ഐപ്പോ ഓളോ ഒന്നും ഈ ഒരു സിനിമയ്ക്കില്ല. തരുൺമൂർത്തിയാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. ആ, കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു സിനിമ ആണെങ്കിൽ പോലും ഇതിനകത്ത് ചില മാസ് എലമെന്റ്സ് ഒക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. കുറച്ച് സസ്പെൻസ് നിറഞ്ഞിട്ടുണ്ട്. അപ്പം ആ, ഇതിൻ്റെ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, lalettan ആ ഒരു പഴയ ആ ഒരു ഒരു ഗെറ്റപ്പൊക്കെ ആ ഒരു ട്രെയിലറിൽ നമ്മൾ കണ്ടു. പുള്ളിയുടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു അഭിനയ രീതിയൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് ഈ thudarum സിനിമയുടെ ഒരു പ്രൊമോ വീഡിയോ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. കണ്ടിട്ട് കുറച്ച് കാര്യം കൂടെ thudarum എന്ന സിനിമയെക്കുറിച്ചിട്ട് പറയാനുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ബുക്കിംഗ് ഓപ്പൺ, അതായത് ആ, സിനിമയുടെ ബുക്കിംഗ് ഓപ്പൺ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ, മുണ്ട് കൊടുത്ത് ആ ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് വരുന്ന ആ ഒരു സാധനമാണ്, മാസ് സാധനമാണ്. ഇപ്പോൾ സിനിമയിൽ മാസും ക്ലാസ്സും എല്ലാം ചേർന്നിട്ടുള്ള എല്ലാ ഓഡിയൻസിനെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ആ ഒരു സ്ക്രിപ്റ്റാണ് ഇതിനകത്തുള്ളതെന്നാണ് ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള തരുൺ മൂർത്തി തന്നെ പല വീഡിയോയിലും വന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ എന്തായാലും ഈ ഒരു സിനിമയിലുണ്ട്. കാരണം ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ആ, വലിയ ഹൈപ്പൊന്നും ഇല്ലാത്തൊരു സിനിമയാണ്. നോർമൽ ഇതിൽ തന്നെയാണ് സിനിമ വരുന്നത്. ഈ വലിയ ഹൈപ്പിൽ വരുന്ന സിനിമകളെല്ലാം നമ്മൾ സാധാരണ കാണാറുണ്ട്, ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പക്ഷേ ഹൈപ്പില്ലാതെ വന്നിട്ടുള്ള സിനിമകൾ സാധാരണ ഓഡിയൻസ് കയറി കണ്ട് അവർ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പറഞ്ഞ ആ സിനിമ ഹിറ്റാകാറാണ് സാധാരണ പതിവ്. പ്രേക്ഷകരുടെ അഭിപ്രായം അറിഞ്ഞിട്ടാണ് തിയേറ്ററിലേക്ക് ആളെത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് പ്രതീക്ഷ ഉള്ള ഒരു സിനിമയാണ്. ബുക്കിംഗ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള അറിയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ വന്നിരിക്കുന്നത്. എന്തായാലും ഇരുപത്തഞ്ചാം തീയതി വരെ കാത്തിരുന്നാൽ thudarum എന്താണ് എന്നുള്ളത് നമുക്കറിയാം. എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട് സിനിമ നല്ലൊരു സിനിമ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യുക. രാവിലെ പത്ത് മണിക്കാണ് കേരളത്തിൽ സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. അപ്പോൾ ആദ്യ ഷോ തന്നെ കാണുക, കണ്ട് അതിൻ്റെ സസ്പെൻസും ആ സിനിമ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള നമ്മളുടെ സ്പോയിലർ അല്ലാത്ത രീതിയിൽ സിനിമയെക്കുറിച്ചിട്ട് കൃത്യമായ രീതിയിൽ സത്യസന്ധമായ രീതിയിലുള്ള റിവ്യൂ നമ്മൾ നമ്മുടെ ചാനലിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കാം lalettan thudarum തുടർന്ന് പോകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചും lalettan ന്റെ ആ ഒരു പഴയ lalettan നമുക്ക് സിനിമയിലൂടെ തിരിച്ച് കിട്ടുന്നു കിട്ടുമോ എന്നൊക്കെ ഉള്ളത് സിനിമ കണ്ടെങ്കിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് ഞാനും തിയേറ്ററിലുണ്ടാവും. നമ്മുടെ അഭിപ്രായമായിട്ട് വരും. അപ്പം നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.